നാം എല്ലാവരും ഇവിടെ ഒരു സമരപ്പന്തലിലായിരിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്നത് വലിയ അന്യായം ഇവിടെ നടക്കുന്നു എന്ന സത്യം ഈ ലോകത്തെ വിളിച്ചറിയിക്കുവാൻ വേണ്ടിയാണ്. 17,000-ത്തോളം അധ്യാപകര് കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവിടെ വേതനമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് നീതി നിഷേധമല്ല, ഒരു ജനാധിപത്യ സർക്കാർ കാണിക്കുന്ന ഏറ്റവും വലിയ നെറികേടാണ് എന്ന് പറയാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം ഇത് അന്യായമല്ല എങ്കിൽ മറ്റെന്താണ് ഇവിടെ അന്യായമായിട്ടുള്ളത് എന്ന് സർക്കാർ തന്നെ പറയേണ്ട സാഹചര്യമുണ്ട്. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഏതോ മാഫിയാകളുടെ ഗണത്തിൽപ്പെടുത്തിയാണ് ഇടതുമുന്നണി സർക്കാർ കരുതുന്നത് എന്ന് ചിന്തിക്കാൻ പോരുന്ന ന്യായങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി വലിയ സംഭാവന ചെയ്തവരാണ് ഇവിടുത്തെ എയ്ഡഡ് അധ്യാപകരും അവിടുത്തെ സ്കൂളുകളും എന്നത് മനസ്സിലാക്കാൻ ഇതുവരെയും ഭരണകക്ഷിക്ക് കഴിയുന്നില്ല എങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല. കാര്യങ്ങൾ മനസ്സിലാക്കാനും നിഷ്പക്ഷമായി വിലയിരുത്താനുമുള്ള നിങ്ങളുടെ കഴിവുകേടാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, 1803 ലണ്ടൻ മിഷണറിമാരാണ് ഈ കേരളത്തില് ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുവന്നത് എന്ന് നമുക്കറിയാം. അതുവരെയും വിദ്യാഭ്യാസം എന്നത് നാട്ടിലെ സവർണർക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ട കാര്യമായിരുന്നു എന്നത് വസ്തുതയല്ലേ? അക്ഷരം പഠിച്ച ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന് പ്രമാണമുണ്ടാക്കി വെച്ച ഈ കേരളത്തിന്റെ മണ്ണില് നവോത്ഥാനത്തിന്റെ തിരിതെളിച്ചത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരും അവരാരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് എന്നുള്ളത് വസ്തുതാപരമായി നിഷേധിക്കാൻ ഏത് രാഷ്ട്രീയ നേതാവിനാണ് ഇവിടെ കഴിയുന്നത് എന്ന് ന്യായമായും ഞങ്ങൾ ചോദിക്കുകയാണ്. ഇപ്രകാരം ഈ നാടിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ തുടങ്ങിവെച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സർക്കാർ പുലർത്തുന്നത് അങ്ങേയറ്റത്തെ വിവേചനപരമായ നിലപാടാണ്. ഈ സർക്കാർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരേ ജോലി ചെയ്യുന്ന ചില മതവിഭാഗക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ കത്തോലിക്ക മാനേജ്മെന്റുകൾക്ക് ശമ്പളം കൊടുക്കില്ല എന്ന ധാർഷ്ട്യത്തോടെ സർക്കാർ സംസാരിക്കുമ്പോൾ അത് അന്യായമാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട്. കാരണം ഞങ്ങൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പള്ളിയുടെ പൊൻകുരിശ് വിറ്റും ഞങ്ങളുടെ ജനത്തിന്റെ പിടിയരി പിടിച്ചും ഈ പള്ളിക്കൂടങ്ങൾ ഇവിടെ സ്ഥാപിച്ചത്. അല്ലാതെ ആരെങ്കിലും ആരോപിക്കുന്നത് പോലെ മറ്റെവിടെ നിന്നെങ്കിലും കാശ് കൊണ്ടുവന്ന് ഞങ്ങൾ സ്ഥാപിച്ചതല്ല. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ ക്രൈസ്തവർ ചെയ്ത ധീരോദാത്തമായ സംഭാവനകളാണ് ഇവിടുത്തെ എയ്ഡഡ് സ്കൂളുകൾ എന്നത് സർക്കാർ മറക്കരുത്. ആ സർക്കാർ ഈ എയ്ഡഡ് സ്കൂളിലെ വിശിഷ്യ ക്രൈസ്തവ മാനേജ്മെന്റുകളിലെ എയ്ഡഡ് സ്കൂളുകളോട് കാണിക്കുന്ന ഈ വിവേചനം എന്ന് പറയുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വത്തിന് വിരുദ്ധമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ശമ്പളം നൽകില്ല എന്ന് സർക്കാർ ദുർവാശി കാണിക്കുമ്പോൾ രാജാവ് അങ്ങ് ചെയ്യുന്നത് അന്യായമാണ് എന്ന് പറയാൻ, രാജാവ് തുണിയുടുത്തിട്ടില്ല എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ ഈ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഭംഗ്യന്തരേണ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാളുകളില് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അവർ പാസാക്കിയ പ്രമേയത്തിലെ ഒരു വാചകം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ഭരണത്തിൽ രണ്ടാം സ്ഥാനം കൈയാളുന്ന ഒരു കക്ഷി തന്നെയാണ് പറഞ്ഞത്. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന്. ഇവിടെ ഇവ 17,000 അധ്യാപകർക്ക് വേതനം നിഷേധിക്കുമ്പോൾ അത് അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന സർക്കാരിന്റെ ഭരണത്തിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ പാവപ്പെട്ട മനുഷ്യര്, 17,000-ത്തോളം വരുന്ന അധ്യാപകര്, അവര് കഴിഞ്ഞ 6ഉം 7ഉം വർഷമായിട്ട് വേതനമില്ലാതെ പണിയെടുക്കുന്നു. അവരെടുക്കേണ്ട പണി എന്താണ്? സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് കുഞ്ഞുങ്ങളെ വിദ്യ അഭ്യസിപ്പിക്കുക എന്നുള്ളത്. അത് സൗജന്യമായ വിദ്യ സകല മനുഷ്യർക്കും നൽകുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്.
ഈ കേരളത്തിലെ പകുതിയിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നത് ഈ എയ്ഡഡ് മേഖലയിലാണ് എന്ന് നമുക്കറിയാവുന്നതല്ലേ? കേരളത്തിലെ വിദ്യാർത്ഥികളില് 60% പഠിക്കുന്നത് ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലാണ്. ഇതൊന്നും മറന്നുകൊണ്ട് സർക്കാർ സംസാരിക്കരുത്. എയ്ഡഡ് മേഖലയ്ക്ക് ഏതോ പാതിത്യം കൽപ്പിച്ച് അകറ്റി നിർത്തുകയും അവരെ ഏതോ വലിയ തിന്മയുടെ വക്താക്കളായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന സർക്കാർ നിങ്ങൾ മനസ്സിലാക്കുക. സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാൾ ഈ നാട്ടിലെ സാധാരണ മനുഷ്യര് വിശ്വസിക്കുന്നത് ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെന്റുകളെയാണ് എങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല, അത് ഞങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ജനം തരുന്ന അംഗീകാരമാണ് എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട സത്യമാണ്. 2018 മുതൽ നിയമനം തടസ്സപ്പെട്ട ഈ അധ്യാപകര് അവർ ആത്മഹത്യയുടെ വക്കിലെന്നല്ല നമ്മൾ പറയുന്നത്, അവരിൽ പലരും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന സങ്കടകരമായ സത്യം. ഇത്രയും മനുഷ്യര് ഇങ്ങനെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പാടിൽ കഴിഞ്ഞിട്ടും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ അത് എത്രയോ വലിയ പാതകമാണ്, എത്രയോ വലിയ ജനദ്രോഹപരമായ തീരുമാനമാണ് എന്നോർക്കുക. നീതി തേടി ഞങ്ങൾ കോടതിയെ സമീപിച്ചു. NSS supreme കോടതിയിൽ നിന്ന് അംഗീകാരം വാങ്ങി. കേരള ഹൈക്കോടതി ഇവിടുത്തെ കത്തോലിക്ക മാനേജ്മെന്റുകളുടെ കൺസോർഷ്യം കൊടുത്ത കേസിൽ വിധി പറഞ്ഞു. 4 മാസത്തിനുള്ളിൽ സർക്കാർ ഈ കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കണമെന്ന്. മാസം 4 എന്ന് പറഞ്ഞിട്ട് വർഷം 1.5 ആയി. പക്ഷേ ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, സർക്കാരിന് മറ്റെല്ലാ കാര്യങ്ങൾക്കും പണം ആവശ്യത്തിലധികമുണ്ട്. ഭരണനേട്ടങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിലും എത്തിക്കാൻ സർക്കാർ വകയിരുത്തിയിരിക്കുന്നത് എത്ര കോടി രൂപയാണ് എന്ന് പത്രങ്ങളിലൂടെ ഞങ്ങൾ വായിച്ചറിഞ്ഞത്. അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ പാവപ്പെട്ട അധ്യാപകർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയൊരുക്കാൻ അവൻ അധ്വാനിച്ച ജോലിക്ക് കൂലി കൊടുക്കാൻ ഈ വകയിരുത്തിയ പണത്തിന്റെ പകുതി പോലും വേണ്ട എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പാവപ്പെട്ട അധ്യാപകരോട് കാണിക്കുന്ന അന്യായത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്രകാരമുള്ള അന്യായങ്ങളെ പ്രിയപ്പെട്ട അധ്യാപകരെ നാം സംഘാതമായി നേരിടണം. ഈ ടീച്ചേഴ്സ് ഗിൽഡ് എന്നൊക്കെ പറഞ്ഞാല് അതെന്തോ വില കുറഞ്ഞ സംഘടനയാണ് എന്ന് സർക്കാരിന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പറയുകയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടന ഏത് എന്ന് ചോദിച്ചാല് അത് ഈ ടീച്ചേഴ്സ് ഗിൽഡാണ്. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് പോലെയല്ല, ഈ ടീച്ചേഴ്സ് ഗിൽഡാണ് കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക അനധ്യാപക സംഘടന. ആ സംഘടനയുടെ ബാനറിൽ അണിനിരന്നുകൊണ്ടാണ് ഈ വേതനം കിട്ടാത്ത അധ്യാപകരെ സർക്കാരിനോട് പറയുക, അല്ലയോ സർക്കാരെ, നിങ്ങൾ നീതി പുലർത്തണം. തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി കാൾ മാർക്സ് സ്ഥാപിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രമാണ് ഈ ഭരണകൂടത്തിന്റെ ആന്തരിക ശക്തി എങ്കില് ഈ തൊഴിലാളികൾക്ക് കൂലി കൊടുത്തിട്ട് മതി, അവർക്ക് വേതനം നൽകിയിട്ട് മതി, മറ്റേതൊരു പ്രവർത്തനവും ഈ കേരളത്തിൽ നടത്താൻ എന്ന് ചിന്തിക്കാൻ പോരുന്ന ഇച്ഛാശക്തി സർക്കാരിനുണ്ടാകണം എന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഈ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കണം. ആശാവർക്കർമാരുടെ സമരത്തിന് ഉണ്ടായ അനുഭവം, ആശാവർക്കർമാർക്ക് മിനിമമെങ്കിലും നിസാരമായ വേതനം കിട്ടുന്നുണ്ട്. ഈ പാവപ്പെട്ട അധ്യാപകർക്ക്, ഈ 17,000 വരുന്ന അധ്യാപകർക്ക് നയാ പൈസ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇവിടുത്തെ അനീതിയുടെ അല്ലെങ്കിൽ ഇവരോട് കാണിക്കുന്ന വിവേചനത്തിന്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കാൻ കഴിയുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് വൈകിയ സമയമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സർക്കാർ ഇപ്രകാരം 2018 മുതൽ നടത്തുന്ന ഈ ഒരു അന്യായം കണ്ടില്ല എന്ന് നടിക്കാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിന് കഴിയില്ല, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയില്ല, ഇവിടുത്തെ നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്ന ഒരു പൗരനും കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കാൻ നാം ഏറെ വൈകിക്കഴിഞ്ഞു. ഈ ഒരു അന്യായത്തിന് അറുതി വരുത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് വ്യക്തിപരമായി മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്നും ഈ വിഷയത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മറ്റാരോട് പറഞ്ഞിട്ടും ഈ കാര്യങ്ങൾക്ക് തീർച്ചയായും തീരുമാനവുമില്ലാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾ വ്യക്തിപരമായി അഭ്യർത്ഥന നടത്തുക. ഈ മനുഷ്യരുടെ കണ്ണുനീരിന് അറുതി വരുത്താൻ അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് തന്നെ മുന്നിട്ടിറങ്ങുകയും ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുകയും ചെയ്യണം. കഴിഞ്ഞ ഓണം ഈ അധ്യാപകരാരും ഉണ്ടില്ല. കാരണം ഓണം പോയിട്ട് നിത്യച്ചെലവിന് വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഈ മനുഷ്യര് കാണം വിറ്റും ഓണമുണ്ണണമെന്ന് പ്രമാണമുണ്ടായിരിക്കാം. പക്ഷേ കാണമൊക്കെ ഇവരെത്രയോ പണ്ടോ വിറ്റ് കഞ്ഞി കുടിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് ഉപജീവനത്തിന് വഴിയില്ല. ഇവരെ ആശ്രയിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കും ജീവിത പങ്കാളിക്കും മറ്റു മാർഗമില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവരിൽ പലരും ആത്മഹത്യയുടെ വഴി തേടുന്ന ഗതികേടിലെത്തിപ്പെടുക. ഒരു സർക്കാരിന് വേണ്ടി ജോലി ചെയ്തിട്ട് കൂലി കിട്ടാതെ ജനങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതിനേക്കാളും വലിയ ഗതികേട്, വലിയൊരു അപമാനം ഈ സർക്കാരിനുണ്ടാകാനില്ല എന്നുള്ള സത്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട അധ്യാപകരെ, വേതനം കിട്ടാത്ത നിങ്ങൾക്ക് വേതനം കിട്ടുന്നത് വരെ നിങ്ങൾക്കൊപ്പം ഏതൊരു സമരത്തിനും ഈ സഭയും സഭാ നേതൃത്വവും ഉണ്ട് എന്ന് ഉറപ്പു തന്നുകൊണ്ട് അക്ഷരം പഠിപ്പിക്കുന്ന നിങ്ങളെ ഭിക്ഷാന്തേഹികളാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ അന്യായത്തിനെതിരായി സഭ എക്കാലവും സംഘാതമായി ശക്തമായി ഒപ്പമുണ്ട് എന്നുറപ്പ് തന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.